കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ഒമാനികളെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ളൊരു വാർത്തയാണ് 7 മണിക്കൂർ മുമ്പ് വന്നെങ്കിൽ ഇപ്പോൾ കുട്ടികളെ തട്ടിക്കൊണ്ടു പോയതൊന്നുമല്ല. ഒമാനികൾ കുട്ടികളെ കണ്ടപ്പോൾ മിഠായി കൊടുത്തു. കുട്ടികൾ പരിഭ്രാന്തരായപ്പോൾ അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. സംഗതി ഇവിടെ നമ്മൾ കുട്ടികൾക്ക് കൃത്യമായ കാര്യങ്ങൾ ഇവിടെ തട്ടിക്കൊണ്ടുപോകലും മറ്റു കാര്യങ്ങളും ഉള്ളതുകൊണ്ട് കൃത്യമായി രക്ഷിതാക്കളും മറ്റുള്ളവരുമൊക്കെ അപരിചിതരിൽ നിന്നും മിഠായി വാങ്ങരുത്, അല്ലെങ്കിൽ അവരോടൊപ്പം വിളിച്ചാൽ പോകരുത്, വണ്ടിയിൽ കയറരുത് എന്നൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അതാ കുട്ടികൾക്ക് കൃത്യമായി അവർ പാലിക്കുന്നത് കൊണ്ട് അവർ തെറ്റിദ്ധരിച്ചു. ഒമാനികൾ മിഠായി കൊടുത്തു, ശരി, പക്ഷേ കുട്ടികളെ കുട്ടികളെ കാര്യം നോക്കി ഒമാനി ഒമാനിയുടെ സ്വഭാവം കാണിച്ചു. എന്നെ അത്ഭുതപ്പെടുത്തിയതൊന്നുമല്ല, കുറച്ച് സാമൂഹ്യദ്രോഹികളുടെ കമന്റാണ്. വാർത്തകൾ കൃത്യമായി കൊടുക്കുമ്പോൾ അതിന് താഴെ ചില കമന്റുകൾ വന്ന് പച്ച വർഗീയത ഉള്ള ചില സാമൂഹ്യ ദ്രോഹികളുണ്ട്, എല്ലാ വിഭാഗത്തിലും ഉണ്ട്. പക്ഷെ ആ പോസ്റ്റിന്റെ താഴെ, ആ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ളത് സംഘികളാണ്. അവരാണ് വന്ന് വൃത്തികേട് എഴുതിയേക്കുന്നത്. കാര്യം ഒമാനികളാണല്ലോ പ്രതിസ്ഥാനത്ത് വന്നേക്കുന്നത്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അവർ മുസ്ലിങ്ങളാണല്ലോ. അപ്പോൾ ഒരു മുസ്ലിം വിരോധം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ സംഘികളാണെന്ന് തെളിയിച്ചില്ല എന്നുണ്ടെങ്കിൽ മോശമല്ലേ? ഞാൻ ഈ സംഘികളെന്ന് പറയുന്നത് എല്ലാ വീഡിയോയിലും കൂടെ പറയുമ്പോൾ അത് ഇവിടെ ഒന്ന് പറയട്ടെ. എൻ്റെ ഭാഷയിലെ സംഘി, കമ്മി, കൊങ്ങി, സുഡാപ്പി എന്നൊക്കെ പറയുന്നത് ഈ സംഘപരിവാർ, RSS, BJP, Muslim league, അതുപോലെ ഇടതുപക്ഷ CPM, Congress അങ്ങനെയുള്ളവരല്ല. ഇവരൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയും എന്നാൽ ഈ പറഞ്ഞ ആൾക്കാർക്ക് അവരെ തള്ളിക്കളയാൻ പറ്റാത്ത രീതിയിൽ ഒരു വോട്ട് ബാങ്കായിരിക്കുകയും അല്ലെങ്കിൽ അണികളായിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആന്റി സോഷ്യൽസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ, അവരെയാണ് ഞാൻ സംഘി, കമ്മി, കൊങ്ങി, സുഡാപ്പി എന്നൊക്കെ വിളിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് കുരുപൊട്ടണ്ട. അപ്പൊ ഇവിടെ കുറെ സംഘികൾ അതിന് താഴെ വന്ന് കമന്റ് എഴുതുന്നത് കണ്ടു. അവർ തട്ടിക്കൊണ്ടുപോയത് അല്ലെങ്കിൽ കൈ കയറി പിടിച്ചതിന്, വണ്ടി കയറ്റാൻ ശ്രമിച്ചതിന് എന്നൊക്കെ. കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധികളെന്ന് വിളിക്കാന്ന് പറഞ്ഞ പോലെ ഈ ഒമാനികൾ ഇവിടെ വന്നിട്ട് ഈ കാറിൽ കയറ്റിയിട്ട് അവരെ എങ്ങോട്ട് കൊണ്ടുപോകാനാ? എയർപോർട്ടിൽ കൂടെ ഒളിച്ച് പോക്കറ്റിലോട്ട് പോകും? ഇല്ലല്ലോ. ഒമാനികളുടെ സ്വഭാവം അറിഞ്ഞിട്ടാണ്. അവർ എല്ലാവരും നല്ല സ്നേഹിക്കുന്ന ആൾക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാര്യം ഒമാനിൽ എൻ്റെ അളിയനവിടെ സ്ഥാപനമുണ്ട്. എൻ്റെ ചാനലിൽ ഇടയ്ക്കൊക്കെ അവൻ്റെ പരസ്യം, അവൻ്റെ സൂപ്പർ മാർക്കറ്റിൻ്റെ പരസ്യം നിങ്ങൾ കാണാറുമുണ്ടാകും. അപ്പോൾ അവരുമായിട്ട് കുറച്ച് ബന്ധങ്ങളുള്ളതുകൊണ്ട് മുമ്പ് കുറച്ച് ഒമാനികൾ ഇവിടെ വന്നപ്പോൾ അവരെ എൻ്റെ വാഹനത്തിൽ കൊണ്ടുപോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് പൊതുവെ എനിക്ക് അവരെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാ നാട്ടിലും മോശം ഉണ്ടാവും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടുമൂന്ന് കാര്യമുള്ളൂ. ഇവിടെ ഒമാനികൾ വന്നു, അവർ വാഹനം നിർത്തിയിട്ടിരുന്നപ്പോൾ രണ്ട് കുട്ടികളുടെ അടുത്തൂടെ പോയി, അവർ കുട്ടികൾക്ക് മിഠായി കൊടുത്തു. കുട്ടികൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഒരു സാഹചര്യം വളരെ മോശമാണ്, അതുകൊണ്ട് അവരത് വാങ്ങിയില്ല. ഒരാൾ വാങ്ങി, മറ്റൊരാൾ വാങ്ങിയില്ല. പക്ഷേ പരിഭ്രാന്തി ആയപ്പോഴത്തേക്ക് കുട്ടികളെ ആ സാരല്ല സാരല്ലെന്ന് പറയാൻ നോക്കി. ഇവർക്ക് മലയാളം അറിയില്ലല്ലോ, അവരവരെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടാവും. കുട്ടികളെന്തായാലും പേടിച്ചു പോയി. ഏതായാലും പിന്നീട് അവർ വാഹനം എടുത്ത് പോവുകയും ചെയ്തു. കുട്ടികളെ വഴിക്ക് പോവുകയും ചെയ്തു.
അത് പിന്നീട് കുട്ടികൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവും, മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാന്ന്, ഒരു വാഹനത്തിലും തട്ടിക്കൊണ്ടു പോകാന്ന് പറഞ്ഞ പോലീസിനെ അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല. അത് ശരിയായ കാര്യവുമല്ല, അന്വേഷിച്ചേ പറ്റുള്ളൂ. കാരണം ഇന്നത്തെ സാഹചര്യം അങ്ങനെയാണ്, കാലം അങ്ങനെയാണ്. കുട്ടികളെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെന്ന് കരുതിയിട്ടുണ്ടാകാം. അപ്പോൾ അവരന്വേഷിച്ച് പോലീസുകാർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇവിടെ സംഘികൾക്ക് മനസ്സിലാകാത്തൊരു കാര്യം, അത് എനിക്ക് തിരിയാത്തത്, ഇവർക്കെന്താ തിരിയാത്തതെന്ന്. കുറെ കാലം മുമ്പ് ഗൾഫായിരുന്നു നമ്മുടെ നാട്, അറിയാലോ, ഇവിടുത്തെ വരുമാന മാർഗം എന്ന് പറയുന്നത്. ഗൾഫ് പണം ഇങ്ങോട്ട് വന്നതിന് ശേഷം, അതായത് ഇവിടെയുള്ള നാട്ടിലുള്ള രാമനും രാഘവനും മമ്മദും എല്ലാവരും ഇവിടുന്ന് കപ്പൽ കയറിയും അല്ലാതെയും അറബി നാട്ടിൽ പോയിട്ട്, പേർഷ്യ എന്നാണ് പറയാ, പേർഷ്യയിൽ പോയിട്ട് ഇന്നത്തെ ഇറാൻ, അപ്പോൾ അവിടെ പോയി അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി ഈ നാട്ടിൽ കൊണ്ടുവന്ന് ആണ് നമ്മുടെ കേരളത്തിൽ ഇത്രയധികം വലിയ ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടാക്കിയത്. അല്ലാതെ ഇവിടുത്തെ സർക്കാരൊന്നും ഉണ്ടാക്കി കൊടുത്തതല്ല ഇവിടുത്തെ ജനങ്ങൾക്ക്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഗൾഫ് പണത്തിന്റെ തന്നെയാണ്. ഈ അടുത്ത കാലത്താണ് അതൊന്ന് മാറി അമേരിക്കയിലേക്കും UK-യിലേക്കും ഒക്കെ ഒന്ന് പോയത്. പക്ഷെ ഇപ്പൊ നമുക്കറിയാം, അങ്ങോട്ട് പോകുന്ന ആൾക്കാർ ഇങ്ങോട്ട് പണം അയക്കുന്നില്ല, ഇങ്ങോട്ട് വരുന്നുമില്ല. ഇപ്പോഴും സത്യത്തിൽ പണമൊഴുക്ക് ഗൾഫ് പണം തന്നെയാണ്, അല്ലാതെ വേറെന്താ ഉള്ളത്? അപ്പോ തങ്ങളുടെ അപ്പന്മാരോ സഹോദരന്മാരോ അല്ലെങ്കിൽ അപ്പൂപ്പന്മാരോ ഒക്കെ വിദേശത്ത് പോയി ഈ ഗൾഫ് രാജ്യങ്ങളിൽ ഈ പറയുന്ന അറബികളുടെ വീട്ടിൽ പോയി കിടന്ന് പണിയെടുത്ത് അവരെല്ലാവരും നല്ലവരാണെന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷെ ആ നാട്ടിൽ പോയി കഷ്ടപ്പെട്ട് ഇവിടത്തേക്കാൾ കൂടുതൽ പണം സമ്പാദിച്ച് ഇവിടെ കൊണ്ടുവന്ന് നട്ടെല്ലുയർത്തി നിന്നിട്ട് തിന്നിന്റെ എല്ലിന്റെ ഇടയ്ക്ക് കയറി നിന്നിട്ട് ഇവിടെ നിന്ന് പറയുന്ന ഒരു വർഗീയത ഉണ്ടല്ലോ, അത് കേൾക്കാൻ അത്ര രസമില്ല. അവരധ്വാനിച്ച പണമല്ലേ ഇവിടെ കൊണ്ടുവന്ന് ചോദിക്കും. ആയിക്കോട്ടെ, അധ്വാനിച്ച് പണം കൊണ്ടുവരാനൊരു സ്ഥലമുണ്ടായല്ലോ, ഉണ്ടായില്ലേ? അങ്ങോട്ട് പോയില്ലായിരുന്നെങ്കിലോ ഇവിടെ പണ്ടത്തെ കോരനും ചട്ടനും ചെറുപ്പനായിട്ട് ഇവിടെ ഇങ്ങനെ കഴിഞ്ഞാൽ എപ്പോഴും ഇല്ലേ? സാമ്പത്തിക നില മാറുമോ? മാറൂല. അപ്പോൾ വർഗീയത ഒന്ന് ഇറക്കി വെക്കി. അഹമ്മദും മുഹമ്മദും കേൾക്കുമ്പോൾ വർഗീയത വരുന്ന ഒരുതരം സംഗീതം ഉണ്ടല്ലോ, അതത്ര സുഖം പോരാ. അത് പറയുമ്പോൾ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ മനസ്സിലാക്കുന്നതെന്നറിയോ? നിങ്ങൾ പച്ച വർഗീയവാദികളാണെന്നാണ്, യഥാർത്ഥ വിഷവിത്തുക്കളാണെന്നാണ് അങ്ങനെ മനസ്സിലാക്കുന്നത്. അല്ലാതെ അത് ദേശസ്നേഹമായിട്ട് ബാക്കിയുള്ളവർക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ഒരുപാട് ദേശസ്നേഹികളുണ്ട്. ആ ദേശസ്നേഹികളിൽ RSSകാരുണ്ട്, BJPക്കാരുണ്ട്, സംഘപരിവാറുകാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, എല്ലാ പാർട്ടിക്കാരുമുണ്ട്. പക്ഷെ അവരൊക്കെ നിങ്ങളെ പേറുന്നത് എന്തിനാണെന്നറിയോ? കമ്മി കൊങ്ങി സംഘി സുഡാപ്പികളെ നിങ്ങളെ പേറുന്നത് നിങ്ങളുടെ വോട്ട് അവർക്ക് വേണം അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങളുടെ സംഘബലം അവർക്ക് വേണം, അവർക്ക് സിന്ദാബാദ് വിളിക്കാൻ വേണ്ടിയിട്ട്. അതില്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഭരണം നിലനിർത്താൻ പറ്റില്ല. അതുകൊണ്ട് നിവൃത്തിയില്ലാതെ നിങ്ങളെ പേറുന്നതാണ്. അല്ലാതെ നിങ്ങൾ പറയുന്നത് നിങ്ങൾ ചെയ്യുന്നതും ശരിയാണ്, അതുകൊണ്ട് നിങ്ങളെ പേറണം എന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണ്ട. അഹമ്മദെന്നും മുഹമ്മദെന്നും കേൾക്കുമ്പോൾ അവർ മുഴുവൻ തീവ്രവാദികളും മറ്റുമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ട്, കാര്യമായിട്ട് എന്തോ ഉണ്ടെന്ന് തന്നെ മനസ്സിലാക്കിയാൽ മതി. ബാക്കിയുള്ളവർക്ക് ഇത് ബാധകമാണ് കേട്ടോ.
ഏതായാലും ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതല്ല എന്നും ഒമാനികൾ അവരുടെ സ്നേഹം കാണിച്ചതാണെന്നും അത് വല്ലാത്തൊരു പുകിലായി മാറിയതാണ് എന്നും അറിഞ്ഞത് വളരെ ഒരു ആശ്വാസം തോന്നുന്നുണ്ട്. ആശ്വാസമില്ലാത്തത് ഇവിടെ എന്തെങ്കിലും വന്നാൽ അതൊരു സംഘി, കമ്മി, സുഡാപ്പി എല്ലാം കണക്കാ. കൊങ്ങികൾ പിന്നെ കുറവാണ്. സംഘിയും കമ്മിയും സുഡാപ്പികളാണ് കുറച്ച് കൂടുതൽ ഇമാരുള്ള തോന്നിയാസം കാണിക്കുന്നത്. അവരുടെ നെകളിപ്പ്, പ്രത്യേകിച്ച് സംഘികളുടെ നെകളിപ്പ്, അതാണ് ഇനിയിപ്പോൾ രാജ്യത്തിന്റെ ഇവിടുത്തെ ഏറ്റവും വലിയ ആപത്ത്. അത് കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നതിനേക്കാളും വലിയ ആപത്താണ്. അതിനെ അവരെന്ന് മനസ്സിലാക്കുവാവോ?
Different angles. Don't forget to subscribe and support this channel.